ഗൈസ്, ഇന്ന് നമുക്ക് സാമ്പാർ ചീര വെച്ചിട്ടൊരു സാമ്പാർ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ പരിപ്പ്, പിന്നെ സവാള, തക്കാളി, പച്ചമുളക് ഇതൊക്കെയാണ് എടുത്തേക്കുന്നത്. കൂടുതൽ ഐറ്റംസ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നില്ലല്ലോ. നമുക്കിതൊക്കെ ഒന്ന് കുക്കറിൻ്റെ അകത്തുനിന്ന് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഗൈസ്, ഞാൻ ഇതിനകത്ത് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനകത്തിപ്പോൾ പരിപ്പ്, പിന്നെ സവാള, തക്കാളി, പച്ചമുളക് ഇതൊക്കെയാണ് ഇട്ടേക്കുന്നത്. ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് അതൊന്ന് ഒരു വിസിലടിച്ചെടുപ്പി. ഗൈസ്, ഇത് കണ്ണിന് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ എനിക്ക് അറിയില്ല. നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ വെറുതെ പറിച്ച് കളയായിരുന്നു. പക്ഷേ എനിക്കിതിന് ഇത്രയും ഗുണങ്ങളുണ്ടെന്ന് അറിയില്ലായിരുന്നു. അപ്പം ഗുണങ്ങളെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. എല്ലാവരും ഇത് ഉപയോഗിക്കണം കേട്ടോ, വെറുതെ കളയാതെ. സാമ്പാർ ചീര എന്താ ഇത് വാട്ടർ ലീഫ് എന്ന് ഇത് പറയും. വെള്ളമാണല്ലോ ഇതിനകത്ത് ശരിക്കും ഗൈസ്, എല്ലാവരും ഉപയോഗിക്കുക. നമുക്കിതിൻ്റെ ഇല മാത്രം മതിയാവും. നമുക്കിത് ഇല എടുത്തിട്ട് അരിയണം. അരിഞ്ഞിട്ട് വേണം അതിനകത്തിട്ട് കൊടുക്കാൻ. അപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാം. ഗൈസ്, നമ്മുടെ കറിക്ക് ചപ്പാത്തി ആണ്. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. എല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുത്തങ്ങോട്ട് ഇടാം. അതിന് നമ്മളൊരു ചീനച്ചട്ടി വെച്ചിരിക്കുകയാണ്. കടുക് വറുക്കാനായിട്ട് ഞാൻ എണ്ണ ഒഴിച്ച് ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇനി 2-3 ഉലുവ ഇടാം. നമുക്കിതൊന്ന് ഇളക്കാം. നമുക്കിന്ന് എല്ലാം നല്ല വെന്ത് പരുവായിട്ടുണ്ട് കേട്ടോ. അധികം കഷ്ണം നമ്മളതിൽ ചേർക്കണില്ലല്ലോ. ഞാൻ പിന്നെ വാളമ്പുളി ചിലരിതിൽ വാളമ്പുളി ചേർക്കും കേട്ടോ. ഞാൻ വാളമ്പുളി ചേർക്കാറില്ല. ഞാൻ അതുകൊണ്ട് ഇച്ചിരി തക്കാളി കൂടുതൽ ചേർക്കും. ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കും.
ഇനി ഇത്തിരി വറ്റൽമുളക് ഇടണം. വറ്റൽമുളക് ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ, അത് മതിയാവും. നമുക്ക് തീ ഇച്ചിരി കുറച്ചിടാം. തീ നല്ലോണം ഞാൻ കുറച്ച് വെച്ചു, കാരണം ഞാൻ ഇത്തിരി മുളക് പൊടി ചേർക്കണേ, അല്പം മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്, അത് മതിയാവും. നമുക്കിതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ലേശം ഒരുപാട് വേണ്ട, കുറച്ച് സാമ്പാറല്ലേ, അപ്പോൾ അതിൻ്റെ കായം ചേർത്തില്ലെങ്കിൽ അതിൻ്റെ ഒരു ഗുണം കിട്ടില്ലല്ലോ. ഇത് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന സാമ്പാർ കൂട്ടാണ് കേട്ടോ. അപ്പോൾ അതിലൊരല്പം നമുക്ക്, ഒരുപാട് വേണ്ട, ഒരല്പം ഇട്ട് കൊടുക്കുക, അത്ര മതിയാവും. എന്നിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ മെയിൻ ഐറ്റം സാമ്പാർ ചീര ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിനധികം വേവില്ലല്ലോ.
ഇനി ഇത് വേകണം. വേകിട്ട് നമുക്കിത് അടച്ചു വെക്കാമേ. ഗൈസ്, നമ്മുടെ കറിയൊന്ന് തുറന്ന് നോക്കാം. നമുക്കതിൽ ഉപ്പുണ്ടോന്ന് നോക്കാമേ. ലേശം ഉപ്പൂടെ വേണം ഗൈസ്. ഞാനിപ്പോൾ ഇത്രയും ചാറ് വേണം എനിക്ക് കഴിക്കാനല്ലേ. നമുക്ക് ചോറിന്റെ കൂടെയും കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ ഇത്രയും ഇരുന്നാട്ട് ചാറ്. സൂപ്പറാണ് ഗൈസ്, നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇനിയിപ്പം സാമ്പാർ ചീരയാണെന്നും പറഞ്ഞാൽ അത് പറിച്ച് കളയണ്ട കേട്ടോ, എല്ലാവരും ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ വണക്കം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Okay, bye.